ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട്, സങ്കടവുമുണ്ട്. കാരണം ആ സ്റ്റേഷനിൽ അനുഭവിച്ച ആ ഒരു വേദന ഇപ്പോഴും എനിക്ക് അത് ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ചാനലുകാർ വന്നപ്പോൾ എനിക്ക് വീണ്ടും അത് ഭയങ്കരമായിട്ടൊരു വേദനയുണ്ടായി. എങ്കിലും ചാനലുകാർ ഉള്ളതുകൊണ്ടാണ് പുറം ലോകം മൊത്തം അറിഞ്ഞത്, അല്ലെങ്കിൽ അറിയില്ലായിരുന്നു. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൽ അന്വേഷിച്ചിട്ട് കൂടി പുറം ലോകം അറിഞ്ഞു. വളരെ സന്തോഷമുണ്ട്, എങ്കിലും തൃപ്തിയല്ല. ഇനി
തൃപ്തിയല്ല എന്ന് പറയാൻ അവർക്കെതിരെ കൂടുതൽ നടപടി ഉണ്ടാകണം, പിരിച്ചുവിടണമെന്ന് തന്നെയാണ് ആവശ്യം.
തീർച്ചയായും അവരെ പിരിച്ചു വിടുന്നത് തന്നെയാണ് എൻ്റെ ചേട്ടൻ്റെ നടപടി. അങ്ങനെയാണ്.
ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലീസുകാർ നുണക്കഥയുണ്ടാക്കി, അതായത് അവരുടെ അറസ്റ്റ് ന്യായീകരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് കിട്ടിയ സാധനം ചവറുകുനയിൽ നിന്ന് കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്.
അവർ ഈ SI പ്രസാദിൻ്റെ നേതൃത്വത്തിലാണ് ഇവർ ഈ നുണ പറഞ്ഞ് തുടങ്ങിയത്. ഇവർ ഓരോ സ്ഥലത്ത് വരുമ്പോൾ ഓരോ നുണ പറയും. SC ST commission വന്നപ്പോൾ പറഞ്ഞ് ഫില്ലോ കവറിൻ്റെ അടിയിൽ നിന്ന് കിട്ടി, പിന്നെ തലങ്ങ ഇത് കട്ടിൻ്റെ അടിയിൽ നിന്ന് കിട്ടി, പേസ്റ്റ് കുട്ടിയിൽ നിന്ന് കിട്ടി, പിന്നെ വരുന്ന ഇടവഴിയിൽ വീട്ടിൻ്റെ സൈഡിലെ ഇടവഴിയിൽ നിന്ന് കിട്ടി. അങ്ങനെയൊക്കെയാണ് ഇവർ നുണ പറഞ്ഞത്.
അപ്പോൾ അവർ വലിയ രീതിയിൽ മാനസികമായി അന്ന് പീഡിപ്പിച്ചു. അതായത് കുടുംബത്തെ പ്രതി ചേർക്കും, 20 മണിക്കൂറോളം ഭക്ഷണം തന്നില്ല, വെള്ളം തന്നില്ല, മോശമായി പല വാക്കുകളും പറഞ്ഞു. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഈ ഘട്ടത്തിൽ പറഞ്ഞു പോകേണ്ടതല്ലേ?
അവിടെ അനുഭവിച്ചതെന്ന് വെച്ചാൽ ഭയങ്കരമാണ്. കാരണം 23-ാം തീയതി 4 മണിക്ക് എന്നെ അവിടെ വിളിക്കുന്നു. ഞാനവിടെ എനിക്കറിയില്ലായിരുന്നു, സ്റ്റേഷൻ എവിടെയെന്ന് കൂടി എനിക്കറിയില്ല. ഞാനൊരു ഓട്ടോ ഡ്രൈവറെ ചോദിച്ചാണ് എന്നെ അവിടെ കൊണ്ടാക്കി തന്നത്. അതിനകത്ത് കയറി പിന്നീട് എനിക്ക് എന്തിനാണെന്നൊന്നും തന്നെ എനിക്കറിയില്ലായിരുന്നു. എന്നാൽ തകർന്നു പോയി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷൻ കാണുന്നതും പോലീസുമായിട്ട് സംസാരിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്. പിന്നെയാണ് അവരെ സ്വഭാവങ്ങളെല്ലാം അങ്ങ് മാറി. എന്നെ ദേഹോത്തരം ചെയ്തില്ല, അതിന് പകരം വാക്കുകൾ കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചു.
അപ്പോൾ നമ്മൾ ഇനി തുടർ നടപടി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്?
ഇനി ഇവരെ ജോലി പ്രസന്നനെയും പ്രസന്നനെയും എന്ന് വെച്ചാൽ അവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും ക്രിമിനലാണ്. അങ്ങനെയാണ് എന്നോട് പെരുമാറിയത്. ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ചത് പ്രസന്നനാണ്. ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത് പ്രസന്നനാണ്. പ്രസാദ് റൂമിൽ വിളിച്ച് എന്നെ പച്ച ചീത്ത പറഞ്ഞു, എൻ്റെ മുഖത്ത് നോക്കി പച്ച ചീത്ത പറഞ്ഞു. അപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഒരു ആളെന്നെ മുഖത്ത് നോക്കി ചീത്ത പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ടായി. SI അല്ലേ, SI ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
അപ്പോൾ ഇനി നമ്മൾ നിയമപരമായി നീങ്ങാൻ തന്നെയാണ് തീരുമാനം.
ഇനി നീതി കിട്ടുന്നേരം ഞാൻ പോരാടും. നീതി കിട്ടിയേ പറ്റൂ. കാരണം ഞാൻ ചെയ്യാത്തൊരു കുറ്റമാണ്. ഓമനാണ്ടാൻ എന്നെ വീട്ടിൽ ജോലിക്ക് പോയെന്നൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അവരെ വീട്ടിൽ മാല മോഷ്ടിക്കുകയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അന്നൊന്നും ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്.
ചേട്ടനും ആ ഘട്ടത്തിൽ വലിയ മാനസിക പ്രയാസം ഉണ്ടായി അല്ലേ?
അതെ അതെ അതെ. മാനസിക പ്രയാസം എന്ന് പറഞ്ഞാൽ 2.5-3 മാസം വരെ ഞാൻ അവിടെ എൻ്റെ പൊന്നുവരെ നോക്കുമ്പോൾ ഇവിടെ നോക്കി. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും അങ്ങോട്ടും തിരിഞ്ഞ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മക്കൾക്ക് ഇല്ലാതായി പോകില്ലേ. അത്ര വലിയ മാനസികമായിട്ട് തകർന്നതിലൂടെ ഇരുന്നത്. ഇതുപോലെ അത്ര വീട്ടിൽ വന്നവർ ഈ മാല കള്ളി എന്നുള്ള ഒരു ലെവലിൽ വിളിച്ച് പറഞ്ഞ് അത് ഇവിടെ വന്ന 2 പോലീസുകാർക്കെതിരെ ആയിരുന്നു ഇവർ കേസെടുത്തില്ല. അവരാ മെയിനായിട്ടും ഇവിടെ നിന്ന് വണ്ടിയിൽ പോകുന്ന സമയം ഇവർ അവിടെ ചെന്ന് അടിക്കാനും കഴിയുക ഈ 2 പോലീസുകാരിലും ഒരാളാണ്, രണ്ടുപേരും ഒരുപാട് അതൊക്കെ പേരറിഞ്ഞുകൂടാത്തതിനെ കൊണ്ട് അത് കേസായില്ല.
നമുക്ക് പേര് അറിയത്തില്ലായിരുന്നു, പേരറിഞ്ഞൂടാ.
ഇനി ഞങ്ങൾ കമ്മീഷൻ ഓഫീസിൽ വരുമ്പോൾ ആ പേരൊക്കെ ഞങ്ങൾ വായിച്ച് അത് ഞങ്ങൾ കമ്മീഷൻ ഓഫീസിൽ ഇനി എന്തായാലും അതിലൊരു പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കമ്മീഷൻ തന്നെ പറഞ്ഞു ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞാൽ അത് ഞങ്ങൾ കൊടുക്കും. അവിടെ കമ്മീഷൻ ഓഫീസിൽ ഈ ഇനിയുള്ള പോലീസുകാരെ ഇവന്മാരെ കയറ്റി ഞങ്ങൾ കൊടുക്കും.
അപ്പോൾ നിയമപരമായി ഏതറ്റം വരെയും വരെ പോകും.
അതെ, പോകും. അല്ലെങ്കിൽ ഞങ്ങളെ കൊല്ലണേ കൊല്ലട്ടെ, ഞങ്ങളെന്തായിരുന്നാലും ഇതിന് പിന്നോട്ടില്ല.
അത്ര പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്.
അത്ര പ്രയാസമായിരുന്നു. ഇനി ഇതേപോലെ ഒരു സ്ത്രീകൾക്കും ഒരു സ്റ്റേഷനിലും ഒന്നും ഉണ്ടാവരുത്.
ഓമന ഡാനിയലിൻ്റെ.
ഓമന ഡാനിയലും ഇതിലും ആളല്ലേ. അവരെ സത്യക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് അവരെന്താ, അവർ പോലീസ് പറയുന്നതനുസരിച്ച് അതിനൊക്കെ എഴുതി ഒപ്പിട്ട് കൊടുത്ത് കള്ളം പറഞ്ഞില്ലേ? അല്ലെങ്കിൽ അന്ന് തന്നെ ആ രാത്രി തന്നെ അവർക്ക് പറഞ്ഞുകൂടായിരുന്ന ആ കുട്ടി മോഷ്ടിച്ചില്ല അവരെ വെറുതെ വിടണേ എന്നവർക്ക് പറഞ്ഞുകൂടെ ഈ കിട്ടിയ സമയത്ത് തന്നെ? അവരും പോലീസിനോട് ഒത്ത് കളിച്ചതല്ലേ. അപ്പോൾ അവർക്കും അതിനുള്ള ഒരു ശിക്ഷ കൊടുക്കണം.